Siraj ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം കലോത്സവ നഗരിയിലെ ദഫ്മുട്ട് മത്സരം നടക്കുന്ന മൂന്നാം നമ്പർ വേദിയായ CSI convention സെന്ററിന്റെ മുന്നിൽ. നമ്മൾ ഈ കാണുന്നത് മുഴുവനും ഇവിടെ മത്സരം കഴിഞ്ഞിറങ്ങിയ ദഫ് മത്സരാർത്ഥികളാണ്. അതോടൊപ്പം അവരുടെ ഒരു കൂട്ടം പരിശീലകരും നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്കറിയാം, മലബാറിലെ ഏറ്റവും ശ്രദ്ധേയമായ, കേരളത്തിൽ മാപ്പിള കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരിനമാണ് ദഫ് മത്സരം. ആ ദഫ് മത്സരത്തിന്റെ വേദിയിൽ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ഇന്ന് ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ നിറഞ്ഞാടിയത്. എന്തായാലും നമുക്ക് അവരുടെ പരിശീലകരുമായി കൂടി സംസാരിക്കാം. ബിൻഷാദ് മാഷ് ഒരുപാട് വർഷങ്ങളായിട്ട് ദഫ് രംഗത്ത് പരിചയമുള്ള ആളാണ്, പ്രാക്ടീസ് നൽകുന്ന ആളാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ കുട്ടികളുടെ ഒരു പ്രകടനം?
ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ നിലവാരം കഴിഞ്ഞ വർഷത്തേക്കാളും ഒരുപാട് മുകളിലാണ് ഈ വർഷത്തെ മത്സരം. ഓരോ വർഷം തോറും കടുത്തോണ്ടിരിക്കുകയാണ്.
ഇതിലിപ്പോ ഈ ദഫ് മത്സരങ്ങളിൽ വലിയ മാറ്റങ്ങളൊക്കെ വന്നോ, അതോ പൗരാണിക രീതിയിലുള്ള തരത്തിൽ തന്നെയാണോ?
പരമ്പരാഗത രീതിയിലുള്ള ദഫ്മുട്ട് തന്നെയാണ്. അതിൽ ബെയ്ത്തിൻ്റെ ഒരു അവതരണ രീതിയും ആണ് ഒരു പുതുമയായിട്ടുള്ള രീതി. അത് പഴമ നിലനിർത്തി പുതുമ കൊണ്ടുവരാ എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും എല്ലാ പരിശീലകരും കൊണ്ടുവരുന്നത്.
നിങ്ങളൊക്കെ അടുത്ത സുഹൃത്തുക്കളായിരിക്കുമല്ലേ പരിശീലകരായിട്ടുള്ള? ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു പരിശീലനമൊക്കെ നടക്കുന്നത്? ഇപ്പൊ നമ്മളിപ്പോ ഈ കലോത്സവങ്ങൾ ഓറിയന്റഡ് ആയിട്ട് നൽകുന്ന പരിശീലനമാണോ, അല്ലെങ്കിൽ കുട്ടികളെ നേരത്തെ തന്നെ പരിശീലിപ്പിച്ചു വരുന്നുണ്ടോ?
കലോത്സവങ്ങളിലായിട്ടുള്ള രീതിയിലുണ്ട്. അല്ലാതെ തന്നെ ഒരു ദർജ എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ടിന്റെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. പുള്ളിയാണ് തൃശ്ശൂരിൽ, സാറാണ് അതിന്റെ ഹെഡ്. അപ്പോൾ
അതിന് ഇപ്പൊ എല്ലാ ജില്ലകളിലും പരിശീലകരുണ്ടോ, അങ്ങനെയാണോ?
അങ്ങനെ ആയിട്ടില്ല, സുഹൃത്തുക്കളാണ്.
എല്ലാ ജില്ലയിലും കോർഡിനേറ്റേഴ്സ് ഉണ്ട്, എല്ലാ ജില്ലയിലും കോർഡിനേറ്റേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ നമ്മളെ സ്റ്റുഡൻസും അതേപോലെ തന്നെ സുഹൃത്തുക്കളെല്ലാവരും ശിഷ്യന്മാരാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരേ ജില്ലകളിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് വേണമെന്നുണ്ടെങ്കിലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ടീമിൻ്റെ പരിശീലകർ, നമ്മളെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നവർ എല്ലാവരും ഉണ്ട്, ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഒരു നമ്മളൊരു ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു ഉപജീവനത്തിന് മാത്രമല്ല, ഇതൊരു കല പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്തായിട്ടുള്ള കാര്യം. അതാണ് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ മിഷനും വിഷനും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് ശിഷ്യഗണങ്ങളെ ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുക,
മാഷിനിപ്പോ ഒരുപാട് ശിഷ്യന്മാരുണ്ടാവുമല്ലോ നമ്മുടെ പിന്നിലുള്ള കുട്ടികൾ അല്ലേ?
ഇതൊക്കെ നമ്മളെ ശിഷ്യന്മാരാണ്.
ഓക്കെ. പിന്നെ നമ്മളിപ്പോ ഒരു മോഹിനിയാട്ട മത്സരമാണെങ്കിൽ ചാക്യാർ കൂത്താണ്, ഇതൊക്കെ അരങ്ങിലെത്തിക്കാൻ ലക്ഷങ്ങളുടെ ചിലവുണ്ട്. ഒരു ദഫ്മുട്ട് മത്സരം അരങ്ങിലെത്തിക്കാൻ ഇത്ര വലിയ ചെലവ് വരുന്നുണ്ടോ?
വലിയ ചിലവ് വരുന്നില്ല. അപ്പം നമ്മൾ
അതായത് ഇപ്പോൾ എല്ലാ സ്കൂളിലെ കുട്ടികൾക്കും ചിലപ്പം ഇതിൽ പരിശീലിക്കണമെന്ന് താല്പര്യം ഉണ്ടാവും. പക്ഷെ അങ്ങനത്തെ ഫണ്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ് എൻ്റെ കയ്യിൽ ഫണ്ടില്ല, പക്ഷെ എനിക്ക് അവരെ ഉൾപ്പെടുത്തുവാണ്.
സൗജന്യമായിട്ട് പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട്, സൗജന്യമായിട്ട് പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട്.
ഉണ്ട്.
നമുക്കിതിൽ
ഇതിലിപ്പോൾ ഒരുപാട് ഫെലോഷിപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. kerala സർക്കാരിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരുപാട് പേര് ഇവിടെ
ഫെലോഷിപ്പ് ആർട്ടിസ്റ്റാണ്.
ട്രിവാൻഡ്രം ജില്ലയിൽ നിന്ന് എന്താ പറയുക, ഈ വർഷത്തെ രണ്ടാം റാങ്കിൻ്റെ ഹോൾഡറാണ് മൂസി. ആറ്റിങ്ങലാണ് വീട്. അതേപോലെ തന്നെ ഒരുപാട് പേര്. സഹദ് മാഷ് അധ്യാപകനാണ്, സ്കൂൾ അധ്യാപകനാണ്.
കാസർഗോഡ്.
ഇതൊക്കെ സ്റ്റുഡൻസ് ആണ് ഇവിടെ ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ഹൈസ്കൂൾ. അതുപോലെ തന്നെ അജ്മൽ ഇപ്പോൾ ഒരു ട്യൂഷൻ ക്ലാസ്, എല്ലാവരും എന്താ പറയുക ഒരു പാർട്ട് ടൈം ആയിട്ട് നമ്മുടെ കൂടെ ഇർഫാൻ, അതുപോലെ തന്നെ എന്താ പറയുക നമ്മളെ ആലപ്പുഴ ജില്ല എടുത്തു പറയുന്ന വ്യക്തിയാണ്. അറബന ഈ കഴിഞ്ഞ നല്ല മികവ് പുലർത്തി. അതുപോലെ തന്നെ ഈ വർഷം ദഫ്മുട്ട് വളരെ മികവ് പുലർത്തിയതാണ്.
നിങ്ങളൊക്കെ ഇപ്പൊ അറബന ടീമിനെയൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ടോ?
ഇതിപ്പോ നിസാം മാഷാണ് അറബന. വർഷങ്ങളായിട്ട് അറബനമുട്ട്
ഞാൻ ചോദിക്കട്ടെ, ഈ അറബന മുട്ടും ദഫ്മുട്ടും ഇപ്പൊ സാധാരണ കാണികളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തുള്ള ഒരു ഡിഫറൻസ് എന്താണെന്ന് അറിയില്ല, എങ്ങനെയാണ് അതിന്റെ?
അറബനമുട്ട് എന്ന് പറഞ്ഞാൽ ഒരു അഭ്യാസിയുടെ ഭാവപ്രകടനങ്ങളാണ് കണ്ടത്. ഒരു 10 മിനിറ്റിൽ എന്താണ് ഒരു അഭ്യാസി കാണാൻ പറ്റുക, ആ അഭ്യാസങ്ങൾ കാണിക്കുക എന്നതാണ്.
അതായത് ഞാൻ മനസ്സിലാക്കി, അറബനയിൽ നമ്മളിപ്പം ദഫിലാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് മാത്രമായിരിക്കും അല്ലേ? അറബനയിൽ വിവിധ
അറബന ശരീരഭാഗങ്ങൾ, അംഗഭാഗങ്ങൾ, അതേപോലെ തന്നെ ആടി നെറ്റി, അതേപോലെ തന്നെ കാല്, എവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അംഗഭാഗങ്ങൾ കൊണ്ടുള്ളതാണ്. അതാണ് പറയുന്നത് ഒരു അഭ്യാസിയുടെ ഭാവപ്രകടനം ഒരു 10 മിനിറ്റ് കൊണ്ട്.
ഇൻസ്ട്രുമെന്റ് തൊട്ട് അതിൽ വ്യത്യാസമാണ്. ഇൻസ്ട്രുമെന്റ് ദഫും അറബന ഇൻസ്ട്രുമെന്റ് തൊട്ട് നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്.
ദഫ് എന്ന് പറഞ്ഞാൽ 8 ഇഞ്ച് വ്യാസത്തിൽ ആട്ടിൻ തോല കൊണ്ട് സ്ഫുടം ചെയ്ത് ശ്രുതി നിയന്ത്രിക്കുന്ന ഒരു ഉപകരണമാണ് ദഫ്. അറബന എന്ന് പറഞ്ഞാൽ 10-12 റൗണ്ടിൽ നമ്മൾ തോല്, രണ്ട് തോലും ഏതാണ് ആടിൻ്റെ തോലാണ് ഉപയോഗിക്കുന്നത്, നാടൻ തോലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇൻസ്ട്രുമെൻറ്റ് രണ്ടും രണ്ടും വ്യത്യാസമാണ്. ഇതിൻ്റെ സ്വഭാവങ്ങൾ രണ്ട് സ്വഭാവങ്ങളാണ്. ബെയ്ത്തുകൾ ചിലപ്പോൾ റിഫായി റാത്തീബിൻ്റെ അതേപോലെ തന്നെ മദ്ഹ് ബെയ്ത്തുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
മറ്റു പരിശീലനം ജസ്റ്റ് ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് ഹാരിസ് ബഷീർ, ഞാൻ തിരുവനന്തപുരത്താണ്.
നിസാം ആലപ്പുഴ.
ഇർഫാൻ. സഹദ് കാസർഗോഡ്.
നിയാസ് കൊല്ലം.
ഷാനവാസ് തിരുവനന്തപുരം.
ഒരൊറ്റ കാര്യം കൂടി, ഇപ്പം നമ്മളിപ്പം ഈ ദഫ് മത്സരം നടക്കുമ്പോൾ അതിലിപ്പോ ഒരു പോയിന്റിന് പ്രധാനമായിട്ട് ഘടകമാക്കുന്നത് എന്തൊക്കെയാണ്?
അതിൻ്റെ അവതരണ രീതി എന്ന് പറഞ്ഞാൽ ബെയ്ത്തിൻ്റെ ഉണ്ട്, അതുപോലെ ലയം, താളം, അതേപോലെ തന്നെ നമ്മൾ പെർഫോമൻസിൻ്റെ കോർഡിനേഷൻ, ഏകീകരണം, ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത്.
നമ്മൾ പറയില്ലേ മാപ്പിളപ്പാട്ടിലൊക്കെ അപജയം സംബന്ധിച്ച് യഥാർത്ഥത്തിൽ മാപ്പിളപ്പാട്ടിന്റെ ശൈലിയിലല്ല ഇപ്പം മാപ്പിളപ്പാട്ട്. അതേപോലെ ദഫിലും ഒരുപാട് ആവശ്യമില്ലാത്ത താളങ്ങളും ലയങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് തനത് രീതി ദഫ്മുട്ടിലെ ഒരു പശകളൊന്നുമില്ല, കറക്റ്റ് രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അറബനയിൽ ഇതിൻ്റെ ഇടയ്ക്കിൽ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു, അതൊക്കെ തനത് രീതിയിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പുതുതലമുറ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇവിടെ മത്സരിച്ച് കഴിഞ്ഞിറങ്ങിയ കുട്ടികൾ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മക്കളെ ഇത്തവണത്തെ മത്സരം?
ആ, നല്ല കളിയിലായിരുന്നു.
അടിപൊളിയായിട്ട് കളിച്ചോ?
ആ, കുഴപ്പമില്ല.
എ ഗ്രേഡ് കിട്ടുമോ?
തീർച്ചയായും.
ആർക്കാ അത്ര ഉറപ്പുള്ളേ? നിങ്ങളൊക്കെ കുറെ ആയോ നിങ്ങളൊക്കെ പരിശീലനം നടത്തുന്നു? ഒരുപാട് വേദികളിൽ പോയിട്ടുണ്ടോ ഇതിനു മുമ്പൊക്കെ? ഇതിനു മുമ്പും ഈ ഹൈസ്കൂളിലൊക്കെ ഫസ്റ്റ് കിട്ടിയ കുട്ടികൾ ഒരുപാടുണ്ടോ? അപ്പൊ നമുക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും കൂടി കുറച്ചൊന്ന് കൊട്ടിയിട്ട് നമുക്കിതങ്ങ് അവസാനിപ്പിക്കാം.
ക്യാമറാമാൻ മുഹസിൻ മുഹമ്മദിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് live.
waytonikah.com, the exclusive Muslim matrimonial site.